അന്ന സെബാസ്റ്റ്യൻറെ മരണം ദേശീയ വനിതാ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. അന്നയുടെ അമ്മയോട് വിശദമായി പരാതി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോലിഭാരം സംബന്ധിച്ച് I T മേഖലയിൽ നിന്ന് നിരവധി യുവതികൾ പരാതിയുമായി സമീപിക്കുന്നുണ്ട്. വനിതാ കമ്മീഷന് ലഭിച്ച പരാതികളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സതീദേവി കൊച്ചിയിൽ പറഞ്ഞു. ജോലിഭാരം താങ്ങാനാവാതെയാണ് അന്ന മരിച്ചതെന്ന് കുടുംബം ആരോപിച്ചിരുന്നു.
അപ്പോൾ ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ എങ്ങനെയാണ് ലോകത്താകമാനമുള്ള യുവ തലമുറയുടെ, യുവതയുടെ അധ്വാനം ചൂഷണം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇവിടെ നമുക്ക് അന്നയുടെ ദാരുണമായിട്ടുള്ള അന്ത്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ഒരു സേവന വേതന വ്യവസ്ഥകളോ മറ്റു തരത്തിലുള്ള സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ രാജ്യത്തും ഇത്തരത്തിലുള്ള കമ്പനികൾ പ്രവർത്തിക്കുന്നു. ആ കമ്പനികളുടെ ഭാഗമായി യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ, സേവന വേതന വ്യവസ്ഥകളില്ലാതെ കഠിനമായിട്ട് നമ്മുടെ യുവത തലമുറയെ കൊണ്ട് അധ്വാനിപ്പിച്ചുകൊണ്ട് അവരുടെ അധ്വാനം ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന അവസ്ഥയാണ് ഈ കുത്തക കമ്പനികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.